വൻ പോലീസ് സന്നാഹത്തോടു കൂടിയാണ് താമസിക്കുന്നത്. എറണാകുളത്താണ് നടക്കുന്നത്. നമുക്കറിയാം, ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീമാർക്കൊക്കെ മർദ്ദനമേറ്റെന്ന് പറഞ്ഞ് ഇവിടുത്തെ ഈ ഈ കേരളത്തിലെ എല്ലാ എം പിമാരും അവിടെ പോവുകയും അതിനുവേണ്ടി ചർച്ചയും ചെയ്യുന്ന ഈ ഘട്ടത്തിലാണ് കേരളത്തിലെ കളമശ്ശേരിയിലെ അവിടെ അങ്കമാലി അതിരൂപതയുടെ കീഴിലുള്ള ഒരു കന്യാസ്ത്രീ മഠത്തിലുള്ള സ്ത്രീകൾക്കുണ്ടായ അവരെ വിഷമവും ബുദ്ധിമുട്ടും മാറാനോ തിരിഞ്ഞു നോക്കാനോ ഇവിടെ ആരെയും കാണാത്ത ഒരു കാഴ്ചയാണ്. പക്ഷേ ഇവിടെ ഈ ഇവിടുത്തെ ജനപ്രതിനിധിയായിട്ടുള്ള എം പി ഹൈബി ഈഡനോ അല്ലെങ്കിൽ ഇവിടുത്തെ എം എൽ എ ആയിട്ടുള്ളതും അദ്ദേഹം മന്ത്രിയും കൂടാണ്. അവരാരെങ്കിലും ഇവിടെ വരികയോ ഇതിന് പരിഹാരം കാണാൻ പറയുകയോ എന്തെങ്കിലും ചെയ്തോ?
അവർ ചെയ്തു, പക്ഷേ എന്നിട്ട് ഒരനക്കവുമില്ല.
ആ ഒരു മന്ത്രി പറഞ്ഞിട്ടും മന്ത്രി ഇവിടെ വന്നിരുന്നോ?
വന്നിരുന്നു, മന്ത്രി വന്നിരുന്നു, രാജീവല്ലേ വന്നിരുന്നു.
ആ ആ ആ ആ
അവർ പറഞ്ഞ് മാറ്റാൻ പറഞ്ഞു, എന്നിട്ട് ഒരു മാറ്റവുമില്ല.
ഒരു മന്ത്രി വിചാരിച്ചിട്ട് പോലും ഇത്തരത്തിൽ അനധികൃതമായിട്ട് ആക്രമണം നടത്തുന്നവരെ മാറ്റാൻ പറ്റത്തില്ലെന്നാണോ വിചാരിക്കും? അങ്കമാലി അതിരൂപതയുടെ കീഴിലുള്ള കളമശ്ശേരി എച്ച് എം ടി കോളനിക്ക് സമീപമുള്ള കന്യാസ്ത്രീ മഠത്തിൻ്റെ മുന്നിലാണ് മീറ്റർ കണക്കിനുള്ള മതിലുകൾ ഇടിച്ചു പൊളിച്ചുകൊണ്ട് രാത്രിയിൽ അവിടെ ഒരു പറ്റം ആൾക്കാർ വന്ന് താമസിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. അവർ കന്യാസ്ത്രീകൾ നമ്മളോട് പറഞ്ഞത് അവർ വിഷമവും വേദനയും ഉണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ എതിർഭാഗത്തു നിന്നുള്ളവർ നമ്മൾ കേട്ടു, അവർ പറയുന്നത് അവരവിടെ വന്ന് മതിൽ പൊളിച്ചിട്ടില്ല, അത് അറിയത്തില്ല, ഞങ്ങളവിടെ വന്നിരിക്കുന്നത് കോടതി വ്യവഹാരമായിട്ട് ഞങ്ങളുടെ വസ്തുവാണ്, ഏതാണ്ട് നാല് ഏക്കറോളമുള്ള വസ്തു ഞങ്ങളുടേതാണ്, അതുകൊണ്ടാണ് അവിടെ താമസിക്കുന്നത്. പലവട്ടം ചർച്ചയ്ക്ക് പോയിട്ടും അത് അത് അവിടുന്ന് മാറാൻ പറ്റാത്തതുകൊണ്ട്, അവർ ഒഴിഞ്ഞു മാറാത്തതുകൊണ്ടാണ് ഞങ്ങളുടെ വസ്തുവിൽ അതിരൂപതയുള്ളവരാരും അതിക്രമിച്ച് കടക്കരുത്, അവർക്ക് കാസ എന്ന് പറഞ്ഞ സംഘടനക്കാർ വന്ന് അവരെ മർദ്ദിച്ചു, അവരെ സെക്യൂരിറ്റി ഉപദ്രവിച്ചു എന്നൊക്കെയാണ് ഈ ഈ കമ്പനി ഡെവലപ്മെൻറ്റ് ആൻഡ് ബിൽഡേഴ്സിൻ്റെ മാനേജർ നമ്മളോട് സംസാരിച്ചത്. എന്തായാലും വളരെ കേരളത്തിൽ കേരളത്തിലെ എറണാകുളത്താണ് ഇത്തരത്തിലൊരു കന്യാസ്ത്രീ മഠത്തിലേക്ക് പത്തോളം കന്യാസ്ത്രീകൾ താമസിക്കുന്ന മഠത്തിന് നേരെ അർദ്ധരാത്രിയിൽ വന്ന് മതിലുകൾ പൊളിച്ച് ആ സാധനമെല്ലാം കടത്തിക്കൊണ്ട് പോയിട്ട് അവരവിടെ ടെൻ്റടിച്ച് താമസിക്കുന്നത്. ഒരു വൻ പോലീസ് സന്നാഹം തന്നെ ഇരുപത്തിനാല് മണിക്കൂറും കാവൽ നിൽക്കുന്നുണ്ട്. എത്ര വർഷമായിട്ട് ഈ കോൺവെന്റിൽ താമസിക്കുന്നു?
ഞാൻ വന്നിട്ട് മുപ്പത്തൊമ്പത് വർഷമായി.
ആ
ഞാൻ വന്നിട്ട് മുപ്പത്തൊമ്പത് വർഷം.
ഇപ്പോൾ എന്താണ് ഈ കോൺവെന്റിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ പറ്റാത്ത രീതിയിൽ കുറേ പോലീസുകാരും ഈ ടെൻറ്റും ഒക്കെ കിടക്കുന്നത്, എന്താണ് കാരണം?
അത് കൊല്ലങ്ങളായിട്ട് കേസുള്ള സ്ഥലമാണ്. പക്ഷേ ആ കേസിൻ്റെ വിധിയൊക്കെ വന്നിട്ടുള്ളതാണ്. പക്ഷേ അത് അതിക്രമിച്ച് കിടക്കാനൊന്നും പാടില്ല. പക്ഷേ അവർ രാത്രി വന്നിട്ടാണ്, ഒരു മണിക്ക് വന്നിട്ടാണ് ഈ അതിക്രമം മുഴുവൻ ചെയ്തേക്കുന്നത്. അഥവാ കേസ് നടക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ നിയമപരമായ കാര്യങ്ങളല്ലേ നടക്കേണ്ടത്. അതുകൂടാതെയാണ് അവർ അതിക്രമിച്ച് കടന്നിരിക്കുന്നത്.
എത്ര ദിവസമായി ഇപ്പോൾ ഇതിങ്ങനെ വന്നിട്ട്?
ഓണത്തിൻ്റെ തലേ രാത്രി തൊട്ട് തുടങ്ങിയതാണ്. ആ ദിവസം ഇപ്പം എത്രയായി?
സെപ്റ്റംബർ നാലാം തീയതി സെപ്റ്റംബർ നാലാം തീയതിയാണ് തുടങ്ങിയത്.
അപ്പോൾ ഇത്രയും ടെൻറ്റും കൊണ്ടുവച്ച് അതിനകത്ത് ആൾക്കാർ താമസിക്കുന്നു, പോലീസുകാർക്ക് അത് എടുത്തു മാറ്റാൻ പറ്റാത്തത്ര നിയമ നിയമമില്ലയോ?
അതൊക്കെ അവർക്കറിയുള്ളൂ. നിയമം അതിൻ്റെ കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ.
പക്ഷേ ഇവിടെ ഈ ഇവിടുത്തെ ജനപ്രതിനിധിയായിട്ടുള്ള എം പി ഹൈബി ഈഡനോ അല്ലെങ്കിൽ ഇവിടുത്തെ എം എൽ എ ആയിട്ടുള്ളതും അദ്ദേഹം മന്ത്രിയും കൂടാണ്. അവരാരെങ്കിലും ഇവിടെ വരികയോ ഇതിന് പരിഹാരം കാണാൻ പറയുകയോ എന്തെങ്കിലും ചെയ്തോ?
അവർ ചെയ്തു, പക്ഷേ എന്നിട്ട് ഒരനക്കവുമില്ല.
ആ ഒരു മന്ത്രി പറഞ്ഞിട്ടും മന്ത്രി ഇവിടെ വന്നിരുന്നോ?
വന്നിരുന്നു, മന്ത്രി വന്നിരുന്നു, രാജീവല്ലേ വന്നിരുന്നു.
ആ ആ ആ ആ
അവർ പറഞ്ഞ് മാറ്റാൻ പറഞ്ഞു, എന്നിട്ട് ഒരു മാറ്റവുമില്ല.
ഒരു മന്ത്രി വിചാരിച്ചിട്ട് പോലും ഇത്തരത്തിൽ അനധികൃതമായിട്ട് ആക്രമണം നടത്തുന്നവരെ മാറ്റാൻ പറ്റത്തില്ലെന്നാണോ വിചാരിക്കുന്നത്?
അതറിയില്ല, അവർ വന്നു കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിന്നീട് ഒരു അനക്കവുമില്ല.
അത് ശരി. എം എൽ എയും വന്നിരുന്നോ? എം എൽ എ ആണ് മന്ത്രി, അപ്പോൾ എം പി വന്നിരുന്നോ ഹൈബി ഈഡൻ
ആ വീടിന് ഒരു അവിടെ വന്ന് വന്നെന്ന് വന്ന് പറഞ്ഞത് അല്ല, അതെനിക്കറിയത്തില്ല, ക്ലിയറായിട്ട് എനിക്കറിയാൻ പാടില്ല കേട്ടോ.
നേരത്തെ? ആ
വന്നോ വന്നില്ല ഒന്നറിയത്തില്ല.
ആ ഇപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതി എങ്ങനെയാണ്? ഇപ്പോൾ നമ്മൾ വെളിയിലോട്ട് പോകണമെങ്കിൽ ഇപ്പോൾ എന്താ സ്ഥിതി?
അത് മുൻപേ വക്കീലും പോലീസൊക്കെ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ പൊക്കോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യ ദിവസം വന്നപ്പോൾ അവിടെ തടസ്സമുണ്ടായി. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ തന്നെ ഗേറ്റ് തുറക്കും, ഞങ്ങൾ തന്നെ പോകും.
ആ ശരി. പോലീസുകാർ നിൽക്കുമ്പം നമ്മൾ തന്നെ ഗേറ്റ് തുറന്ന് ആ ആ
ആ അനുവാദമുണ്ട്, അനുവാദമുണ്ട്, അനുവാദമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ തന്നെ തുറന്നു പോകും.
അല്ല, അസഭ്യം പറയുകയോ മർദ്ദിക്കുകയോ അങ്ങനെ അതൊന്നുമില്ല.
ഒന്നുമില്ല, യാതൊന്നുമില്ല,
അത്തരത്തിലുള്ള ശല്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
നമ്മൾ വീട്ടിൻ്റെ ഇതിൻ്റെ മുമ്പിലായിട്ട് ഇത് കൊണ്ട് വീട് കൊണ്ട് വെച്ചിരിക്കുന്നു, അവർ താമസിക്കുന്നു.
അതെ,
ആ
ഞങ്ങൾക്ക് അത്യാവശ്യം വന്നാൽ വഴി, ഞങ്ങൾക്കിപ്പോൾ പുറത്ത് പോകേണ്ട അത്യാവശ്യം വന്നാൽ ഞങ്ങൾക്ക് കടന്നു പോകാൻ പറ്റുന്നില്ല.
ആ
കാരണം ഇവിടെയുള്ള സിസ്റ്റേഴ്സൊക്കെ പ്രായമായവരാണ്. രാത്രിയിൽ ആംബുലൻസ് അല്ല വണ്ടി പിടിക്കേണ്ട ഗതി ഇത് വന്നാൽ ഞങ്ങൾക്ക് പുറത്ത് പോകാൻ പറ്റുന്നില്ല.
അതാണ് ഇപ്പം നമ്മൾ തുറന്ന് പോകാമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് അനുവാദം കിട്ടി.
അതാണ്
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പുറത്ത് പോയത് അങ്ങനെയാണ്. അനുവാദം കിട്ടിയിട്ട് നമ്മൾ തന്നെ പോലീസുകാരിരിക്കുമ്പോൾ തന്നെ ഞങ്ങളങ്ങനെ പോയി. അപ്പോൾ നമുക്കിനി പോകാം, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്.
ആ അപ്പം അനുവാദം ഇല്ലെങ്കിൽ നമുക്ക് വെളിക്കാൻ വീട്ടിന് ഇതിന് വെളിയിലിറങ്ങി പോകാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷമാവും
അനുവാദം. പോലീസുകാരില്ലെങ്കിൽ പോലീസുകാരില്ലെങ്കിൽ നമുക്കിപ്പോൾ ഇറങ്ങിപ്പോകാൻ പേടിയാവും.
പോലീസ്.
അവരെന്താ ചെയ്യണേന്ന് നമുക്കറിഞ്ഞുകൂടാ.
ആ അത്തരത്തിൽ ഒരു ഭയപ്പാടോടുകൂടിയാണ് ഈ സിസ്റ്റർമാർ ഇവിടെ കഴിയുന്നത്. എത്രയും പെട്ടെന്ന് അതിനൊരു പരിഹാരം ഉണ്ടാകട്ടെ. സർക്കാരിൻ്റെ ഭാഗത്ത് മന്ത്രിയും ഒക്കെ ഇവിടെ വന്നു എന്ന് പറയുന്നു, പക്ഷേ അതിനൊരു പരിഹാരം കണ്ടില്ല. അതിശയമാണ് ഒരു മന്ത്രി ഇവിടെ എത്തിയിട്ട് പോലും ഇത്തരത്തിലൊരു കാര്യത്തിൽ പരിഹാരം കാണാൻ പറ്റാത്തത്. ഈ മാർത്തോമാ ഭവൻ ഈ കൈപ്പട മുകളിൽ എച്ച് എം ടി കോളനിക്ക് സമീപമുള്ള ഇവിടെ ഈ മതിലുകളൊക്കെ പൊളിച്ച് ഇങ്ങനെ ടെൻ്റൊക്കെ കെട്ടി ഇവിടെ ഇങ്ങനെ അടച്ച് നിൽക്കുന്നതിൻ്റെ കാരണം എന്താണ്?
ഇതിൻ്റെ യഥാർത്ഥ അവകാശി മുഹമ്മദ് മൂസ എന്ന് പറഞ്ഞിട്ടൊരു വ്യക്തിയാണ്. പുള്ളി കൊടുങ്ങല്ലൂർ ജീവിക്കുന്ന, വീട് വെച്ച് താമസിക്കുന്ന ആളാണ്.
ആൾ ജീവിച്ചിരിപ്പുണ്ടോ?
പിന്നെ ആൾ ജീവിച്ചിരിപ്പുണ്ട്. ആളിപ്പോൾ എറണാകുളത്ത് ഇവിടെ ഉണ്ട്. പിന്നെ ഇത് മാർത്തോമ ഭവൻ എന്ന് പറഞ്ഞാൽ ഒരു പുരോഹിതൻ നേരത്തെ ഉള്ള രണ്ടായിരത്തി ഇരുപ നേരത്തെ വർഷങ്ങൾക്ക് മുമ്പുള്ള ആളിത് കൈവശം മാർത്തോമ ഭവൻ എന്ന് പറഞ്ഞ വ്യക്തികൾ കൈവശം വച്ചിരിക്കുകയാണ്.
അപ്പോൾ ഈ കൊടുങ്ങല്ലൂർ എന്നുള്ള അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വിലയ്ക്കെങ്ങാനും വാങ്ങിയതാണോ?
അല്ലല്ല, അത് അതിന് മുമ്പേ മാർത്തോമ ഭവനും ഈ മൂസ ഈ മുഹമ്മദ് മൂസ എടുക്കുന്നതിന് മുമ്പ് ഹനീഫ എന്ന് പറഞ്ഞ ഒരാളുടെ വസ്തുവായിരുന്നു ഈ വസ്തു. അതിൽ നിന്ന് പുള്ളിക്ക് ഏതാണ്ട് ഏഴ് ചില്ലാൻ ഏക്കർ സ്ഥലം ഉണ്ടായതിൽ രണ്ട് ചില്ലാൻ ഏക്കർ മാർത്തോമക്ക് ഹനീഫ നേരത്തെ വിൽക്കുകയുണ്ടായി. അതിനുശേഷം ബാലൻസ് വന്ന നാല് ഏക്കർ എൺപത്തൊമ്പത് സെൻറ്റ് ഈ മുഹമ്മദ് മൂസ എന്ന് പറഞ്ഞ ആ വ്യക്തിക്ക് കൊടുക്കുകയുണ്ടായി. അങ്ങനെ ആ നിലനിന്ന് പോവുകയായിരുന്നു. രണ്ടായിരത്തി പത്തിലാണ് മുഹമ്മദ് മൂസ ആധാരം ചെയ്തതും ഈ ആധാരത്തിൻ്റെ കോപ്പികളെല്ലാം നമ്മളുടെ കൈവശം, ഇപ്പോൾ രേഖകളെല്ലാം നമ്മുടെ കൈവശം ഉള്ളതാണ്. അത് ഈ പ്രോപ്പർട്ടി മാർത്തോമ കൈവശം വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അത് അദ്ദേഹം ഇങ്ങോട്ടൊന്നും വരാറില്ലായിരുന്നു. കൊടുങ്ങല്ലൂരായതുകൊണ്ട് പ്രമാണം അദ്ദേഹത്തിൻ്റെ മുഹമ്മദ് മൂസയുടെ പേരിലാണോ പ്രമാണം?
അതെ, ഇപ്പോൾ പ്രമാണമുള്ളത് മുഹമ്മദ് മൂസയുടെ പേരിൽ ഇപ്പം ഓൾറെഡി പ്രമാണമുണ്ട്. രണ്ടായിരത്തി പത്തിൽ ആധാരം ചെയ്തതാണ്. അതിനുശേഷം പുള്ളി പ്രവാസി ആയതുകൊണ്ട് ഗൾഫിലോട്ട് പോവുകയും തിരിച്ചു വരുന്ന സമയത്ത് മാർത്തോമ ഭവൻ ഇവിടെ നമുക്ക് ഇങ്ങനെ ഒരു സ്ഥലം അവർക്കില്ല, അത് ഇവരുടെ മാർത്തോമയുടെ സ്ഥലമാണെന്ന് വാദിക്കുകയും ചെയ്തതുകൊണ്ട് പുള്ളി കേസിന് പോവുകയായിരുന്നു.
എത്ര ഏക്കറിലാണ് ഈ തർക്കം നടക്കുന്നത്?
ടോട്ടൽ നാല് ഏക്കർ എൺപത്തൊമ്പത് സെൻറ്റാണ് ഈ വ്യക്തിക്കുള്ളത്, മൂസാജിക്കുള്ളത്. അതിനാണ് ഇപ്പോൾ തർക്കം നടക്കുന്നത്.
അപ്പോൾ അതിൻ്റെ കോടതി വ്യവഹാരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
കോടതി കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ മാർത്തോമക്ക് ഈ വസ്തുവിൽ നാലേക്കർ എൺപത്തൊമ്പതിൽ സെൻറ്റിൽ കയറാൻ പാടില്ല എന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോടതി ഇഞ്ചക്ഷൻ ഓർഡറാണ്. അതാണ് ഈ ബാക്കിൽ കാണുന്ന ഓർഡർ. അതിന് ആ അതിന് ശേഷം മുനിസിപ്പൽ കോടതിയിൽ നിന്ന്, അതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് അത് മാർത്തോമ അതിനെതിരെ കോടതിയുടെ അടുത്ത് പോവുകയും കോടതി അത് തള്ളിക്കളയുകയും ചെയ്തു.
മജിസ്ട്രേറ്റ് കോടതി
അതായത്
ആര് മാർത്തോമ ഭവൻ്റെ തള്ളിക്കളഞ്ഞു.
ആ മാർത്തോമ ഭവൻ കൊടുത്തത് തള്ളിക്കളഞ്ഞു. രണ്ടാമത് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാലില് വേറെ വീണ്ടും വന്നിട്ടുണ്ട്. അത് ഞാൻ താങ്കൾക്ക് വേണമെങ്കിൽ കൈമാറി തരാം. അത് നമ്മളിവിടെ ഒട്ടിച്ചിട്ടില്ല.
ഇപ്പം അവസാനത്തെ ഓർഡർ എന്താണ്?
അവസാനത്തെ ഓർഡർ മാർത്തോമ ഭവനിലുള്ള ആർക്കും ഈ നാലേക്കർ എൺപത്തൊമ്പത് സെൻറ്റിലേക്ക് പ്രവേശിക്കാനോ അതിനുള്ള വസ്തുവകകൾ എടുക്കാനോ ഒന്നും ഒരു അധികാരവുമില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ ലാസ്റ്റ് വന്നിരിക്കുന്നത്.
അതുമായിട്ട് പോയി മാർത്തോമ ഭവനുമായിട്ട് സംസാരിച്ചായിരുന്നോ ഈ രേഖകളുമായിട്ട്?
രേഖകളായിട്ട് മാർത്തോമ ഭവനായിട്ട് സംസാരിച്ചതാണ്. പല പ്രാവശ്യങ്ങളിൽ, ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യങ്ങളിൽ സംസാരിച്ചിട്ടും അവർ അവരുടെ വസ്തു തന്നെയാണെന്നുള്ളൊരു കട്ടൻട്രിയിൽ നിർബന്ധപൂർവ്വം അവരുടെ വസ്തുവാണെന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുമായിരുന്നു.
അപ്പോൾ അത്തരത്തിൽ മാറാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് ഇവിടെ താമസിക്കുന്നത്.
ഇത് അപ്പോൾ നമ്മളെന്തായാലും നമ്മളുടെ പ്രോപ്പർട്ടിയിൽ നമ്മൾ പ്രോപ്പർട്ടിയിൽ അടുത്ത വർക്ക് ചെയ്യാനുള്ള പണി നമ്മൾ ചെയ്യാനുള്ള തീരുമാനത്തിൽ വന്നപ്പോഴാണ് മാർത്തോമ ഭവനും കുറേ ഗുണ്ടകളൊക്കെ ആയിട്ട് ഞങ്ങളെ ആക്രമിക്കുകയും പ്രശ്നങ്ങളുണ്ടാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്കെതിരെ ചാനലുകളിലും മറ്റും ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ മാർത്തോമ ഭവൻ വിളിച്ചിട്ടാണ് ഗാസ എന്ന ഒരു ഒരു തീവ്രവാദ ടീം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഇവിടെ നിന്ന് വെച്ച് സെക്യൂരിറ്റിയോട് അപമര്യാദയായിട്ട് മോശമായിട്ട് ശക്തമായിട്ട് തന്നെ നല്ല രീതിയിൽ ഒരുപാട് തെറി വിളിച്ചുകൊണ്ടുള്ള, അതൊക്കെ ഞങ്ങളുടെ അടുത്ത് ഇരിപ്പുണ്ട് രേഖകളെല്ലാം. ഈ തെറി വിളിച്ചുകൊണ്ട് തന്നെ പറഞ്ഞ് ഇവിടെ നിന്നില്ലെങ്കിൽ ഞങ്ങളിതെല്ലാം പൊളിച്ചു കളയും, മറ്റ് ഒരുപാട് തെറി അനാവശ്യങ്ങളൊക്കെ പറഞ്ഞു. ഇത് വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്ന കുറേ ഒരു വിഭാഗം ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. അതെന്തായാലും നടപടിയുള്ള കേസല്ല.